വാർത്തകൾ തുടർന്നു. താൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്ത മുഖ്യമന്ത്രിയും ശബരിമല സ്വർണ്ണ കവർച്ചാ കേസ് മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം ഒറിജിനലാണെന്ന വാദം പോലീസിന് മുമ്പിൽ ആവർത്തിച്ച് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗം എൻ. സുബ്രഹ്മണ്യൻ. അതിന്റെ മുഴുവൻ ദൃശ്യങ്ങളും പുറത്തുവിടണമെന്നാവശ്യപ്പെട്ട് PRDക്ക് വിവരാവകാശ അപേക്ഷ നൽകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോഴിക്കോട് ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ എൻ. സുബ്രഹ്മണ്യനെയും സഹായി ബാബു രാജിനെയും ഒരുമിച്ചിരുത്തിയാണ് പോലീസ് ചോദ്യം ചെയ്തത്. റിയാസ് KMR തയ്യാറാക്കിയ വാർത്ത കാണാം.
മുഖ്യമന്ത്രിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും നിൽക്കുന്ന ചിത്രം താൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് അത് ഒറിജിനലാണ് എന്ന വാദമാണ് എൻ. സുബ്രഹ്മണ്യൻ ഇന്നത്തെ ചോദ്യം ചെയ്യലിലും പോലീസിനോട് ആവർത്തിച്ചത്. ചോദ്യം ചെയ്യൽ അരമണിക്കൂറോളമാണ് നീണ്ടത്. 11 മണിയോടുകൂടി ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ എത്തിയ എൻ. സുബ്രഹ്മണ്യനെ പ്രവർത്തകർ മുദ്രാവാക്യം വിളികളോടുകൂടിയായിരുന്നു വരവേറ്റത്. അവർ പിന്നീട് നേരെ പോലീസ് സ്റ്റേഷന്റെ മുൻപിലേക്ക് സുബ്രഹ്മണ്യനെ ആനയിച്ചു കൊണ്ടുവരികയും അതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ മൊഴി ചേവായൂർ സി മഹേഷിന്റെ നേതൃത്വത്തിൽ രേഖപ്പെടുത്തിയത്. മാത്രമല്ല, ഈ സുബ്രഹ്മണ്യന്റെ സഹായിയായിട്ടുള്ള ബാബുരാജിനെയും പോലീസ് ഒരു മണിക്കൂറിലേറെ നേരം ചോദ്യം ചെയ്തിരുന്നു. അത് പ്രധാനമായും തെളിവ് ശേഖരിക്കുക എന്നൊരു നയത്തിന്റെ ഭാഗമായിട്ടാണ് പോലീസ് ഈ ബാബുരാജിനെ ചോദ്യം ചെയ്തത്. കൂടാതെ സുബ്രഹ്മണ്യന്റെ ഫോൺ, കസ്റ്റഡിയിലെടുത്ത ഫോൺ ഉൾപ്പെടെ പരിശോധിക്കുകയും ചെയ്തു. ഈ സഹായിയുടെ ഫോണിൽ നിന്നാണ് ചിത്രം പോസ്റ്റ് ചെയ്തത് എന്നും തന്റെ ഇഷ്ടപ്രകാരമാണ് ആദ്യത്തെ ചിത്രം ഡിലീറ്റ് ചെയ്തത് എന്നുമാണ് എൻ. സുബ്രഹ്മണ്യൻ വാദിക്കുന്നത്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ വേട്ടപ്പട്ടികളായി പോലീസ് മാറി എന്നൊരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിക്കുന്നു. കൂടാതെ ഈ സമാനമായ ചിത്രം പോസ്റ്റ് ചെയ്തവർക്ക് ഇപ്പോഴും ഫേസ്ബുക്കിൽ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ട്. അവർക്കെതിരെ പോലീസ് ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. മാത്രമല്ല, BJP നേതാവ് ഉൾപ്പെടെ ഇത്തരത്തിൽ ചിത്രം പ്രചരിപ്പിച്ചിട്ടും എന്തുകൊണ്ട് സർക്കാർ കേസെടുക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യവും ഇത് രാഷ്ട്രീയപരമായ വേട്ടയാണ് എന്നൊരു മറുപടിയുമാണ് എൻ. സുബ്രഹ്മണ്യൻ ഇന്നും മാധ്യമങ്ങൾക്ക് മുൻപിൽ ആവർത്തിച്ചത്. ഒപ്പം തന്നെ താൻ പോസ്റ്റ് ചെയ്ത ചിത്രം യഥാർത്ഥമാണെന്നും ആ പോസ്റ്റ് ചെയ്ത മൊബൈലിൽ AI tool ഇല്ല എന്നുകൂടി എൻ. സുബ്രഹ്മണ്യൻ ഇന്ന് പോലീസിന് മുൻപിൽ വ്യക്തമാക്കി. അതേ വാദങ്ങൾ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുൻപിലും ആവർത്തിച്ചു.
പോലീസ് ചോദിച്ച കാര്യങ്ങൾക്ക് യാതൊരു വ്യക്തത കുറവുമില്ലാതെ ക്ലാരിറ്റിയോടുകൂടി മറുപടി നൽകിയിട്ടുണ്ട്. പോലീസിന് ബോധ്യം തന്നിട്ടുണ്ട്. നമ്മൾ ഏതൊക്കെ സാഹചര്യത്തിലാണ് ഇത് പോസ്റ്റ് ചെയ്തതെന്നാണ് പോലീസ് ചോദിച്ചത്, അതിന് കൃത്യമായി മറുപടി കൊടുത്തു. ഒറിജിനൽ ഫോട്ടോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്തത്. അത് എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി എന്നൊക്കെ പോലീസിന് വ്യക്തമായി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡിലീറ്റ് ചെയ്യാൻ നിർദ്ദേശിച്ച ഫോട്ടോകൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിലുണ്ട്, ഇന്നുമുണ്ട്, അവൈലബിൾ ആണ്. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ മുഖ്യമന്ത്രിയുടെ ന്യായീകരിക്കുന്നതിന് വേണ്ടി പുറത്തുവിട്ടൊരു വീഡിയോ ആണ്. സാധാരണ രീതിയിൽ PRD വകുപ്പ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന എല്ലാ പരിപാടികളുടെയും ഫുൾ വീഡിയോ അവരുടെ കയ്യിലുണ്ടാകും. ആ ഫുൾ വീഡിയോ പുറത്തുവിട്ടാൽ ഞാൻ ആദ്യം ഡിലീറ്റ് ചെയ്യപ്പെട്ട ആ വിഷ്വൽസ് ആ വീഡിയോയിലുണ്ട്. ഞാൻ ഇന്നോ നാളെയോ PRDക്ക് മുഖ്യമന്ത്രി പങ്കെടുത്ത ആ ചടങ്ങിൻ്റെ മുഴുവൻ വീഡിയോയും എഡിറ്റ് ചെയ്യാതെ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒരു വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുക്കും. നിയമപരമായി മുന്നോട്ട് കൊണ്ടുപോകും.
ഏകദേശം അരമണിക്കൂറിലേറെ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിൽ വീണ്ടും പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളികളോടുകൂടിയാണ് എൻ. സുബ്രഹ്മണ്യൻ മടങ്ങിയത്. ഇനി പോലീസ് നിലവിൽ എൻ. സുബ്രഹ്മണ്യനോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിട്ടില്ല. പോലീസ് ആവശ്യപ്പെടുകയാണെങ്കിൽ താൻ ഹാജരാകുമെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ മുഖ്യമന്ത്രിയുടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടേതും ആയിട്ടുള്ള പരിപാടിയുടെ ദൃശ്യങ്ങൾ PRD പുറത്ത് വിട്ടത് അത് എഡിറ്റഡായ വേർഷനാണ് എന്നുള്ള ഒരു ആരോപണമാണ് എൻ. സുബ്രഹ്മണ്യൻ ഉന്നയിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ മുഴുവൻ ദൃശ്യങ്ങളും ആവശ്യപ്പെട്ടുള്ള വിവരാവകാശം താൻ PRDക്ക് നൽകും. ഒപ്പം തന്നെ ഈ വിഷയത്തിൽ ശക്തമായ നിയമ പോരാട്ടവും രാഷ്ട്രീയ പോരാട്ടവും തുടരുമെന്നും എൻ. സുബ്രഹ്മണ്യൻ വ്യക്തമാക്കുകയാണ്. ചേവായൂരിൽ നിന്നും രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News.